അസ്സാം വലൈക്കും വരഹമുല്ലാ വിസ്മിള്ള അലമുല്ല വസല്ലു അല നബീന അഹമ്മദ് ഒരു കാഴ്ച കാണാനിടയായി അത് നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം ആദ്യം ആദർശ സമ്മേളനം ഹുസൈൻ സലഫിയുടെ പ്രോഗ്രാമിൻ്റെ പോസ്റ്റർ കണ്ടു തൊട്ടു താഴെ ഹുസൈൻ സലഫിക്ക് സലഫിക്ക് മറുപടി എന്ന് പറഞ്ഞ ഹസനിയുടെ ഒരു പോസ്റ്ററുണ്ട് പതിനെട്ടാം തീയതി അതായത് ഇത് നമ്മൾ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ ഹുസൈൻ സലഫി അവിടെ പ്രോഗ്രാം നടത്തുന്നതിന് മുമ്പ് തന്നെ മറുപടി എന്നുള്ള പോസ്റ്ററും വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് അതിനുശേഷം പത്തൊൻപതാം തീയതി പതിനഞ്ചാം തീയതിയാണ് ഹുസൈൻ സലഫീൻ്റെ പ്രോഗ്രാം പതിനെട്ടാം തീയതി സലഫിക്ക് മറുപടി എന്ന് പറഞ്ഞ അടുത്തൊരു പോസ്റ്റർ പത്തൊൻപതാം തീയതി മുഖാമുഖവും വളരെ രസകരമായ സംഭവങ്ങളാണ് ഈ ഒരു കഴിഞ്ഞൊരാഴ്ച നടന്നു പോയിട്ടുള്ളത് അതിൽ ഹുസൈൻ സലഫി അതുകൊണ്ട് തന്നെ വളരെ വയർ നിറച്ച് അഹ്സനിക്കും അതുപോലെ തന്നെ നമ്മുടെ അലവി സക്കാഫിക്കും കൃത്യമായി ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു അതിൽ ഏറ്റവും രസകരമായ ഒരു സംഭവം എന്ന് വെച്ചാൽ പത്തൊമ്പതാം തീയതി നടന്ന ഈ മുഖാമുഖം അത് അവസാനം ഗതികെട്ട് സ്റ്റേജിൽ പരസ്പരം ഉസ്താദും ശിഷ്യനും ഒക്കെ തമ്മിലടി ആകുന്നൊരവസ്ഥയിൽ ഒരു ചോദ്യത്തിന് മറുപടി പോലും കഴിയാ പറയാൻ കഴിയാത്ത രൂപത്തിൽ അവസാന ലിങ്ക് കട്ട് ചെയ്യുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത് അതിൻ്റെ വസ്തുതയിലേക്ക് നമുക്ക് എത്തണം ഇൻഷാ അല്ല ആ ഒരു ലിങ്ക് അത് മുറിക്കാതെ കൃത്യമായി പുറത്തുവിടും എന്ന വിശ്വാസത്തോടു കൂടി ഞാനിവിടെ ആരംഭിക്കുകയാണ് ചില ചോദ്യങ്ങൾ അതിൽ അലവി സഖാഫി കിൽത്താനിൽ ചെന്ന് ദ്വീപിൽ ചെന്നിട്ട് ഇവിടെയുള്ള ആദർശത്തെ മുഖമറയിട്ടുകൊണ്ട് അവിടെ ചെന്ന് പറയാണ് ഇങ്ങനൊരു വിശ്വാസമൊന്നും മുസുന്നികൾക്കില്ല അതായത് സമസ്തക്കാർക്കില്ല എന്ന രൂപത്തിൽ അവരെ കബളിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ അവിടെ നിന്ന് നടത്താണ് അത് കൈയ്യോടെ പിടികൂടി വേങ്ങരയിൽ ചോദ്യം ചോദിക്കുന്നുണ്ട് എന്താണ് കിൽത്താനിൽ അലവി സഖാഫി പറഞ്ഞത് എന്ന് നമുക്കാദ്യം കേൾക്കാം സുഖമില്ലാത്തൊരു പാട്ടുപാടി അപ്പോൾ കേട്ടല്ലോ ഏതോ തലക്ക് സുഖമില്ലാത്ത ഒരാൾ എന്നാണ് അപ്പോൾ അള്ളാഹു സി എം ആണ് എന്ന് പറയുന്നവരൊക്കെയും തലയ്ക്ക് സുഖമില്ലാത്ത ഇല്ലാത്ത ആളുകളാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇനി എന്താണ് നമുക്ക് കേൾക്കാം കണ്ടോ ഇതാണ് സുന്നികളുടെ വിശ്വാസം എന്ന് തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് അദ്ദേഹം അവിടെ പുകമറയിട്ട് കൊണ്ട് പറയുന്നത് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു വിശ്വാസം ഇല്ലേ സുന്നികൾക്ക് അതായത് ഇവിടുത്തെ സംസ്ഥകൾക്ക് ഇങ്ങനൊരു വിശ്വാസമില്ലേ അങ്ങനെ ഇല്ല എന്നാണ് അലവി സഖാഫി വാദിക്കുന്നതെങ്കിൽ ഹുസൈൻ സലഫി വേങ്ങരയിൽ ചോദിച്ച ചോദ്യത്തിന് അലവി സഖാഫി മറുപടി പറയേണ്ടതുണ്ട് ഹുസൈൻ സലഫിൻ്റെ ചോദ്യം ഒന്ന് കേൾക്കാം അലബി സത്താഫിയോടാ വര നിങ്ങൾ ഇവിടെ വരുന്നില്ലേ എന്നാ നിങ്ങൾ ഈ ചോദ്യത്തിന് മറുപടി അറിയണം തലക്ക് വെളിവില്ലല്ലേ എന്ത് പടച്ചോനാണ് ഞാൻ എന്ന് പറഞ്ഞാൽ തലക്ക് വെളിവില്ല അല്ലേ എന്നാൽ സാക്ഷാൽ അയാൾ തന്നെ അത് പറഞ്ഞെങ്കിലോ അയാൾ തന്നെയാണ് അത് പറഞ്ഞതെങ്കിലോ എന്ത് ഞാനാണ് അനല്ലാ എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത് മടവൂര് പറഞ്ഞിട്ടുള്ളത് അനല്ലാൽ അനല്ലാന്ന് പറഞ്ഞിട്ടില്ലേ സുഖല്ലേ പറയും താനിച്ച പറഞ്ഞു തരുന്നു കാത്തു നിങ്ങൾ അതൊന്ന് പറയണം കേട്ടില്ലേ ചോദ്യം വ്യക്താണ് സി എം തന്നെ അനല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി എം ഭ്രാന്ത നിങ്ങളുടെ കൂട്ടത്തിലുള്ള തന്നെ സമസ്തയിലെ തന്നെ ഒരു ഉസ്താദ് അദ്ദേഹം പറയുന്നുണ്ട് അനല്ലാ എന്ന് സി എം പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു ഉസ്താദ് സ്റ്റേജ് കെട്ടി പറയുന്ന രംഗം നമുക്ക് കേൾക്കാം മഹാനായ ബന്ധപ്പെട്ട സംഭവം സംഭവം എന്ന് തന്നെ ഉണ്ടായി ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ വലിയ പണ്ഡിതനാണ് അടുത്ത് വന്നു എന്താണ് മറുപടി രണ്ടാൾക്ക് മനസ്സിലായി ശാന്തമായി അന്ന് മൻസൂർ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല ബോധ്യപ്പെടുത്തുന്ന വലിയ കേട്ടല്ലോ അപ്പോൾ സി എം തന്നെ അനല്ല എന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയെങ്കിൽ അലവി സക്കാഫിയോട് എൻ്റെ ഒരു ചോദ്യം എന്താണ് സി എമ്മിൻ്റെ വിധി ഒന്ന് നിങ്ങളുടെ ആദ്യത്തെ വാദപ്രകാരം ഭ്രാന്തനാണ് എങ്കിൽ എന്ത് രണ്ടാമത്തത് ഭ്രാന്തല്ല എന്ന് നിങ്ങൾ വാദിക്കുകയാണെങ്കിൽ കാന്തപുരമൊക്കെ പറഞ്ഞല്ലോ സി എമ്മിന് അങ്ങനെ ഭ്രാന്തൊന്നുമില്ല ജതിബിന്റെ ഹാലൊന്നും ഉണ്ടായിരുന്നിട്ടില്ല എന്ന് കാന്തപുരം പറയുന്നുണ്ട് എങ്കിൽ സി എമ്മിന് അങ്ങനെ ജതിബിന്റെ ഹാല് വന്നിട്ടില്ല ഭ്രാന്തില്ലായിരുന്നു എങ്കിൽ സി എം അനല്ല എന്ന് പറഞ്ഞതിൻ്റെ വിധി എന്ത് എന്ന് അലവി സഖാഫി പറയണം കാന്തപുരം പറയണ എന്നാണ് കാന്തപുരം പറയണത് എങ്കിൽ പിന്നെ ഇവിടെ മറുപടിക്ക് വരുന്ന മാളിയേക്കരും പിന്നെ കൊളത്തൂരടക്കുള്ളവരൊക്കെ പറയണെന്ത് അപ്പം മടവൂരിന് ജത്ബില്ലാന്നാണ് നിങ്ങളെ ഉസ്താദ് പറയണത് എങ്കിൽ പിന്നെ മടവൂര് ജുമഴക്ക് പോകാതിരുന്നത് നിസ്കരിക്കാതിരുന്നത് നോമ്പ് മുറിച്ചത് മുറിപ്പിച്ചത് സ്വർണ്ണ ചൈന് ധരിച്ചത് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ജദ്ബിലാണ് എന്ന ആനുകൂല്യം പോലും അവർക്കില്ലെങ്കിൽ പിന്നെ എന്താണ് അവരുടെ വിധി നിങ്ങൾ കേട്ടല്ലോ സി എമ്മിന് ജതിബില്ല എന്ന് കാന്തപുരം പറഞ്ഞിട്ടുണ്ട് സി എമ്മിന് ഭ്രാന്ത് ഉണ്ടായിരുന്ന അവസ്ഥയില്ലായിരുന്നു എന്ന് കാന്തപുരം തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ നിങ്ങളുടെ ഭാഷയിൽ ഭ്രാന്തും കാന്തപുരത്തിൻ്റെ ഭാഷയിൽ ഭ്രാന്തില്ലാതിരിക്കുകയും ചെയ്യുക അങ്ങനെയെങ്കിൽ ഇതിൻ്റെ വിധി എന്ത് എന്ന് അലവി സക്കാഫി ഒന്ന് പറയേണ്ടതുണ്ട് മറുപടി പറയണം പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇനി മറ്റൊരു ചോദ്യം അലവി സക്കാഫി നിങ്ങളാണല്ലോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്റ്റേജ് കെട്ടി അതുപോലെ തന്നെ മുഖാമുഖങ്ങൾ നടത്തി നിങ്ങളുടെ മുഖാമുഖ വേദികളിൽ ചിലർ ചോദ്യം ചോദിക്കാൻ വരുമ്പോൾ ഇന്നല്ലാ ഹർജു ഹിസാബ് എന്നായത്തോതി നിങ്ങൾ ആളുകളെ വഞ്ചിക്കലില്ലേ അല്ല കൊടുത്ത കഴിവാണ് അതിൽ പരിധിയൊന്നുമില്ല എന്ന് നിങ്ങൾ പറയാറുണ്ടല്ലോ അതുകൊണ്ട് എന്തും ചോദിക്കാം എന്ന് നിങ്ങൾ പറയാറുണ്ടായിരുന്നല്ലോ എങ്കിൽ അള്ളാഹു കൊടുത്ത കഴിവാണെങ്കിൽ അള്ളാഹു ലോകം പടയ്ക്കാൻ സി എമ്മിന് കഴിവ് കൊടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ചൂടെ ഇതേ ചോദ്യം ആര് ചോദിക്കുന്നുണ്ട് അഹ്സനി ചോദിക്കുന്നുണ്ട് ആ അഹ്സനി നിങ്ങളോട് ചോദിക്കുന്ന അതേ ചോദ്യം ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നു ഹുസൈൻ സലഫി വേങ്ങരയിൽ ആ ചോദ്യം ചോദിച്ചിട്ടുണ്ട് അതിൻ്റെ മറുപടി ലഭിക്കണം ആ ചോദ്യം നമുക്കൊന്നുകൂടി കേൾക്കാം അല്ല പടക്കുന്നതൊക്കെ സ്വന്തം കഴിവുകൊണ്ടാണ് മറ്റുള്ളവരെ പടക്കുന്നതൊക്കെ അള്ള കൊടുത്ത കഴിവുകൊണ്ടാണ് അങ്ങനെ സ്വയം കഴിവ് ആരോപിക്കാതെ അള്ള കൊടുത്ത കഴിവ് കൊണ്ട് ഇയാളും പടച്ചോനാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശുർക്കാകുമ്പുലവിമാരേ എന്ന് ആഴ്സനിയുടെ ഗ്രൂപ്പ് ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട് ആ ചോദ്യം ഞങ്ങളും ചോദിക്കുന്നു നിങ്ങൾ ഇതുവരെ പഠിപ്പിച്ചു പോകുന്ന ആ നോക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുക അതെ എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുക കാരണം ഇന്ന അല്ലാഹ് മയ്യ ഷാ ഹിസാബ് എന്ന് നിങ്ങൾ എത്രയെത്ര വേദികളിലാണ് ഈ ആയത്തോതിക്കൊണ്ട് ആളുകളെ പറ്റിച്ചത് ദുർവ്യാഖ്യാനിച്ചിട്ടുള്ളത് അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ എതിർക്കും നിങ്ങൾ ഉത്തരം പറയണം ഇനി അവിടെ ഒന്നും തീർന്നിട്ടില്ല സി എമ്മിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് എവിടെ എത്തിച്ചു എന്ന് ചോദിച്ചാൽ സുബഹാന ഒരു മുസ്ലിമിന് ഉൾക്കൊള്ളാൻ കഴിയാത്തത്രയും വലിയ അപരാധങ്ങളിലേക്ക് അന്ധവിശ്വാസങ്ങളിലേക്ക് സി എം എന്ന മനുഷ്യനെ ഉയർത്തി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് ഒരു ഒരു ഉസ്താദിന്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം ഒരു വലിയ കൊതുമു നല്ല സ്ഥാനത്തേക്ക് എത്തി അവിടെ മേലോട്ട് പോയാലും വീണ്ടും തീരാത്ത തീരാത്തുണ്ട് പക്ഷേ അബദുള്ള കഴിഞ്ഞാൽ പിന്നെ അടിമ അബദി ഇല്ലാതെ അബിധി എന്തായി പറഞ്ഞത് മനസ്സിലായോ അതായത് അബ്ദുല്ലാ എന്ന് എല്ലാവരെ പറ്റിയും പറയും അള്ളാഹുവിന്റെ അടിമകളാണല്ലോ എല്ലാവരും എന്നാൽ ചില ആളുകൾ അവരുടെ ദറജകൾ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച അവസാനം അബ്ദ് എന്നത് മാറി അള്ള എന്നായി മാറും എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത് ഒന്നുകൂടി അദ്ദേഹം വിശദമായി പറയുന്നുണ്ട് ആ ഭാഗം കൂടി നമുക്ക് കേൾക്കാം പിന്നെ അടിമി അബ്ദുൾ ഇങ്ങനെ പറ്റി ാണ് പറയൽ അബ്ദുൽ കാദിർ എന്ന് പറയില്ല എന്ന് പറയില്ല അള്ളാ എന്നാണ് പറയുക ആരെ കുറിച്ച് സി എമ്മിനെ കുറിച്ച് എന്നാണ് മാത്രല്ല അതുകൊണ്ടാണ് പിന്നെ രോഗം മാറ്റി തരണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂല രോഗം മാറിയിരിക്കുന്നു ഞാൻ മാറ്റിയിരിക്കുന്നു എന്നാണ് സി എം പറയാറുള്ളത് എന്ന് എത്രയെത്ര ഉസ്താദന്മാരാണ് ഈ കേരള മണ്ണിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് അതെന്തുകൊണ്ട് ഈ അടിസ്ഥാനം അവർക്കുള്ളതുകൊണ്ടാണ് ഈ വിശ്വാസം അവർക്കുള്ളതുകൊണ്ടാണ് ഈ പിഴച്ച വിശ്വാസം അവരെ ആ രൂപത്തിൽ ചിന്തിപ്പിച്ചു എന്നതാണ് അങ്ങനെ അടിമ അള്ളാഹുവായി മാറി സി എം എന്ന ഭ്രാന്ത ഭ്രാന്തുള്ള മനുഷ്യൻ പിന്നെ അല്ലാഹുവായി മാറി എന്നാണ് അവർ വാദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിട്ട് അവർ ആളുകളെ പറ്റിക്കാണ് അങ്ങനെയൊന്നും നമ്മൾ വാദിച്ചിട്ടില്ല എന്ന് ബാക്കി കേൾക്കാം ആ ഞാൻ അള്ളാഹു ആയിരിക്കും അത് ഞാൻ വേണ്ടെന്ന് വെച്ചു ആ ഞാൻ ഞാൻ ആയിരിക്കും അത് വെച്ചു ഇതാണ് അവരുടെ അടിസ്ഥാനം ഒരടിമ ആയി മാറുന്ന ഒരു രൂപത്തെയാണ് അദ്ദേഹം അവിടെ വിശദീകരിച്ചത് ബാക്കി നമുക്ക് കേൾക്കാം പറയാ ഭാഷയിലാണ് അവരുടെ ലാസ്റ്റ് സമയങ്ങളിൽ

തിരുവചനങ്ങൾക്കും പ്രവാചക ജീവിതത്തിനും അധ്യാപനത്തിനുമൊക്കെ എതിരാണ് യഥാർത്ഥത്തിൽ ഈ പഠിപ്പിക്കുന്ന അടിസ്ഥാനപരമായ അവരുടെ വിശ്വാസങ്ങൾ പിഴച്ച വിശ്വാസങ്ങൾ എന്നാൽ അലവി സഖഫിയോട് മറ്റൊരു ചോദ്യം എന്താണിതിൻ്റെ വിധി ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന നിങ്ങളുടെ കൂട്ടായ്മയിലുള്ള പണ്ഡിതന്മാരുടെ എന്താണ് ഇത് നിങ്ങൾ പറയണം വേങ്ങരയിൽ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട് നിങ്ങളതിനു മറുപടി പറയൽ ബാധ്യസ്ഥനാണ് ഇനി അഹ്സനി പറയുന്ന മറ്റൊരു സംസാരം നമുക്ക് കേൾക്കാം അയാൾ അത് പറയുമ്പോൾ ശ്വസിക്കുന്ന ശ്വാസം നിങ്ങൾ കുടിക്കുന്ന വെള്ളം ആരെ വെള്ളായി കുടിക്കണി നടന്നു പോകുന്നത് അതേ ശൈലിയാണ് കേട്ടില്ലേ ഒരു മനുഷ്യൻ അത് മുസ്ലിമാകട്ടെ കാഫർ ആകട്ടെ ആരുമാകട്ടെ അവർക്ക് അള്ളാഹു വായു നൽകുന്നു അള്ളാഹു വെള്ളം നൽകി നൽകുന്നു അവൻ്റെ റഹ്മത്ത് വിശാലമായതുകൊണ്ട് ഈ ലോകത്തുള്ള എല്ലാത്തിനും അള്ളാഹു നിലവിൽ അവൻ്റെ കാരുണ്യം വിശാലമായി നമുക്ക് അനുഗ്രഹങ്ങൾ വർദ്ധി വർഷിച്ചുകൊണ്ടിരിക്കുന്നു അവൻ യാതൊന്നും തടയുന്നില്ല മഴ പെയ്യുമ്പോഴും രാത്രിയാകുന്നതും പകലാകുന്നതുമെല്ലാം അത് മുസ്ലിമും കാഫിറും മുൽഹിദും നിഷേധിച്ചവരും എല്ലാം ഒരുപോലെ ആസ്വദിക്കുന്ന അനുഗ്രഹങ്ങളാണ് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങളാണ് എന്നാൽ ഇതുപോലെ സി എമ്മിനെ കുറിച്ച് പറയുകയാണ് നമ്മൾ ശ്വസിക്കുന്ന വായു നമ്മൾ നടക്കുന്ന നമ്മുടെ കൂവത്ത് നമ്മുടെ കഴുകരുത്ത് ഇത് എല്ലാം സി എമ്മിൽ നിന്നാണ് എന്ന് വാദിക്കുന്നുണ്ട് എങ്കിൽ അലവി സഖാഫിയോട് ചോദ്യം അഹ്സനിയുടെ ഈ വിശ്വാസപ്രകാരം എന്താണ് അയാൾ ഇസ്ലാമിൽ ഉള്ളിലാണോ അതല്ല ഇസ്ലാമിൻ്റെ പുറത്താണോ ഹുക്കുമ നിങ്ങൾ പറയണം നിങ്ങളുടെ വിശ്വാസപ്രകാരം പ്രകാരം ഇതെന്താണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശമായിട്ടാണല്ലോ നിങ്ങളൊക്കെ ഇത് പഠിപ്പിക്കുന്നത് എങ്കിൽ അലവി സഖാഫിതിന് മറുപടി പറയേണ്ടതുണ്ട് ഇനി അവിടെയും നിർത്തിയില്ല അഹ്സനി വീണ്ടും തുടരുകയാണ് സി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആണും പെണ്ണും എന്നൊരു വ്യത്യാസമില്ല സി എമ്മിനൊരു പക്ഷേ ഹാദിമായി പെണ്ണുണ്ടാവും എന്നിട്ട് പതിനെട്ടാം തീയതി വേങ്ങരയിൽ വന്നിട്ട് മറുപടി പറഞ്ഞപ്പോൾ റസൂൽ അള്ളാഹി സ്വലമയ്ക്ക് ബൈ ബൈഅത്ത് ചെയ്യാൻ വന്നപ്പോൾ ആണും പെണ്ണും വന്നല്ലോ എന്നാണ് അപ്പോൾ ആണും പെണ്ണും വന്നപ്പോഴും അവിടെ ഒരു വ്യത്യാസമുണ്ടായിരുന്നു പെണ്ണുങ്ങൾക്ക് കൈ കൊടുത്തുള്ള ബൈ അത്ത് റസൂൽ അല്ലാഹി സ്വലമ ചെയ്തിട്ടില്ല എന്ന് പ്രത്യേകം അവിടെ പറയാതെ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മറുപടി പറയുമായിരുന്നു അഹ്സന് ചെയ്തിട്ടുള്ളത് എന്നാൽ ഇവിടെ അഹ്സന് വീണ്ടും പറയുന്നു ആണും പെണ്ണും എന്നൊരു വ്യത്യാസം ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും സൃഷ്ടിപ്പിൽ മാറ്റം വരുത്താൻ സി എമ്മിന് കഴിയും മാത്രമല്ല ആകാശത്തിനെ ഭൂമിയാക്കാനും ഭൂമിയെ ആകാശമാക്കാനും സി എമ്മിന് കഴിയുമത്രേ നമുക്ക് ആ സംസാരം ഒന്ന് കേൾക്കാം ആണ് പെണ്ണ് മൃഗം കല്ല് സമമല്ലേ മനസ്സിലാക്കാതെ പിന്നെ എങ്ങനെ ആവും ഇവർക്ക് അതാണ് മടവൂർ നമ്മൾ പറയാറില്ലേ അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ് എന്ന തരം തിരിക്കലൊന്നുമില്ല അവിടെ എല്ലാവർക്കും വരാം ശേഖവറുകൾക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും അതാണാകാം പെണ്ണാകാം അവർക്ക് ഇഷ്ടമുള്ളവരെ അഹിതമത്തിലാക്കും അതൊക്കെ അവരുടെ അധികാരത്തിൽ പെട്ടരാൾ അവരെന്മാക്കും അവരെ ശരീരത്തെ തന്നെ എന്തുവാക്കും ആണിനെ പെണ്ണാക്കാനും പെണ്ണിനാണാക്കാനും കഴിയുന്നവരല്ലേ അവർ എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണ് അവർ കേട്ടില്ലേ ആകാശത്തെ ഭൂമിയാക്കാനും ഭൂമിയെ ആകാശമാക്കി മാറ്റിമറിക്കാനും കഴിയുന്ന അത്ര വലിയ പവറും കഴിവുമുള്ള ആളാണ് സി എം അത്ര അപ്പോൾ അള്ളാഹുവിനേക്കാൾ വലിയ മഹാനായി ആര് നമ്മുടെ ഭ്രാന്തുള്ള സി എം മടവൂർ നീ അവിടെയും തീർന്നിട്ടില്ല ഇസ്ലാമിൻ്റെ ചില സ്വഭാവ സംസ്കരണ മേഖലയിൽ പഠിപ്പിച്ചത് പ്രവാചകൻ സിസ്ലമ നമുക്ക് ഓർമ്മപ്പെടുത്തിയത് തെറ്റിലേക്ക് പോകാതിരിക്കാൻ ആണും പെണ്ണും ഒരുമിച്ച് ഒറ്റയ്ക്കാകാൻ പാടില്ല എന്നാണ് എന്നാൽ സി എമ്മിനെ കുറിച്ച് ഈ ചങ്ങായി എന്താണ് ആ സി എമ്മിൻ്റെ കൂടെ ഒരു പെണ്ണ് ഒരു റൂമിൽ ഒരുമിച്ചായാൽ അതൊരു പൂച്ച ഒരുമിച്ച് പൂച്ചയുടെ കൂടെ കഴിയുന്നു എന്ന് വിചാരിച്ചാൽ മതി എന്നാണ് അത് നമുക്കൊന്ന് കേൾക്കാം അവരെ സംബന്ധിച്ചിടത്തോളം നീയും നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമമാണ് ഒരു റൂമിൽ പെണ്ണ് വന്നാൽ ഒരു പൂച്ച വന്നാൽ ഉണ്ടാവും അതേപോലെ കണ്ടാൽ മതി സുഹാന അവരുടെ കൂടെ ഒരു പെണ്ണ് റൂമിൽ റൂമിലറ്റയ്ക്കായി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അതൊരു പൂച്ച കൂടുണ്ടായിരുന്നത് പോലെ അല്ലെങ്കിൽ ഒരു നായ കൂടുണ്ടായിരുന്നത് പോലെ എന്നൊക്കെ കരുതിയാൽ മതി എന്നാണ് പറയുന്നത് ഇത്ര വലിയ അബദ്ധമാണ് ഒരാണും ഒരു പെണ്ണും ഒരുമിച്ചായി കഴിഞ്ഞാൽ മൂന്നാമതായി പിശാജ് അവിടെ ഉണ്ടാകുമെന്നും തെറ്റിലേക്ക് നയിക്കുമെന്നും പ്രവാചക അധ്യാപനം നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് എന്താണ് ഈ ഉസ്താദന്മാർ ഇങ്ങനെ സമൂഹത്തെ നീചവൃത്തിയിലേക്കും മ്ളേച്ച വൃത്തിയിലേക്കും അതുപോലെ തന്നെ അന്ധവിശ്വാസത്തിലേക്കും അനാചാരങ്ങളിലേക്കും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ അലവി സഖാഫിയുടെ മറ്റൊരു ചോദ്യം ഇതിൻ്റെയൊക്കെ വിധി എന്താണ് സി എമ്മും ഒരു അന്യസ്ത്രീയും ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ ഒരു റൂമിനുള്ളിൽ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ ഇതിൻ്റെ വിധി എന്താണ് അത് ഹറാമാണോ അതുപോലെ തൊട്ടുമുമ്പ് പറഞ്ഞുവെച്ച അഹ്സനിയുടെ സംസാരം ആകാശത്തെ ഭൂമിയാക്കാനും ഭൂമിയെ ആകാശമാക്കാനും പറ്റുമെന്നാണല്ലോ സി എമ്മിനെ കുറിച്ചുള്ള വിശ്വാസം എങ്കിൽ ഇത് അള്ളാഹുവിനേക്കാൾ വലിയ ഒരു പദവിയിലേക്ക് സി എമ്മിനെ എത്തിക്കലല്ലേ ഇതിൻ്റെ വിധി എന്താണ് ഇങ്ങനെയുള്ള വിശ്വാസം വെച്ച് കൊണ്ട് നടക്കുന്ന ആളുകളുടെ വിധി എന്താണ് ഇതിനൊക്കെ മറുപടി പറയാനാണ് ഇന്നലെ പത്തൊൻപതാം തീയതി അലവി സക്കാഫി നമ്മുടെ വേങ്ങരയിലെത്തിയത് അതേ സ്ഥലത്ത് അലവി സക്കാഫിയും കൂട്ടരും വന്നു എന്നിട്ട് മറുപടി മറുപടിയായി മാറിയ ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത് അവസാനം ലിങ്ക് വരെ ബ്ലോക്ക് ചെയ്ത് പ്രൈവറ്റാക്കി ഒരു സഹോദരൻ മാന്യമായി ചോദിക്കുമ്പോൾ നസീഹത്തോടു കൂടിയാണ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തോൽബിലുമാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വളരെ മാന്യമായി ചോദിക്കുമ്പോൾ അലവി സഖാഫിൻ്റെ ഉസ്താദ് കയറിയിട്ട് അലവി സഖാഫിയല്ല ഞാനാണ് ഇവിടെ ഉത്തരം പറയണത് എന്നൊക്കെ പറഞ്ഞ് അടിപിടി കൂടുന്ന അലവി സഖാഫിയും ഉസ്താദും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കയ്യേറ്റവും അങ്ങനെയുള്ള ഒരു മറുപടി ഒരു മറു പോലെ ഒരു സംസാരമാണ് നമ്മൾ വേങ്ങരയിൽ കണ്ടത് അതിൻ്റെ ഞാൻ അലവി സക്കാഫിയോട് ചോദിക്കുന്നു നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അതിൻ്റെ ഒരു സെക്കൻഡ് പോലും മുറിക്കാതെ കൃത്യമായി അതിനെ അതിൻ്റെ ലിങ്ക് പുറത്തുവിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു നിങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടതുണ്ട് നിങ്ങളുടെ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു അസ്ലാം വൈകും വരഹമുല്ലാഹി വാർക്കാത്തു